ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. ചില പുരുഷന്മാരെ കാണുമ്പോൾ തന്നെ സ്ത്രീകൾക്ക് പ്രണയമോ ഇഷ്ടമോ ഒക്കെ തോന്നാറുണ്ട്. അതൊരു പക്ഷേ അവരുടെ ഫിസിക്കൽ ലുക്കോ അല്ലെങ്കിൽ അവരുടെ സിക്സ് പാക്കോ ശരീര സൗന്ദര്യമോ ഒന്നും കണ്ടിട്ടായിരിക്കില്ല. പകരം എന്താണ്, അവരുടെ ചില സ്വഭാവ സവിശേഷതകൾ അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റ രീതികളൊക്കെ കണ്ടിട്ടായിരിക്കാം ഇങ്ങനെയൊരു ഇഷ്ടം തോന്നുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പുരുഷന്മാർ ആരൊക്കെയാണ്, അവരുടെ എന്തൊക്കെ പ്രത്യേകതകളാണ് കണ്ടിട്ടാണ് സ്ത്രീകൾ പെട്ടെന്നൊരിഷ്ടം തോന്നുന്നത് അല്ലെങ്കിൽ ഒരാകർഷണം തോന്നുന്നത് എന്നാണ് ഇന്ന് പറയുന്നത്. വളരെ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ, അതായത് ഇൻ്റലിജൻ്റായിട്ട് ഇപ്പോൾ സ്ത്രീകളുടെ അടുത്ത് സംസാരിക്കുകയും അതുപോലെ തന്നെ അവരെ കേട്ടിരിക്കുകയും ചെയ്യുന്ന പുരുഷന്മാരെ സ്ത്രീകളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കയറി ചെല്ലാൻ ഒരിടം നേടിയെടുക്കാറുണ്ട്. അവർ എന്ത് കാര്യങ്ങളാണെങ്കിൽ കൂടി വളരെ ബൗദ്ധികമായിട്ടൊക്കെ ആയിരിക്കും അവരുടെ സംസാരങ്ങൾ എപ്പോഴും. അതുകൊണ്ട് തന്നെ സ്ത്രീകളിലേക്ക് പെട്ടെന്നൊരാകർഷണം തോന്നുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ ഇവർ വളരെ നർമ്മബോധത്തോടു കൂടിയിട്ടായിരിക്കും എപ്പോഴും സംസാരിക്കുന്നത്. നർമ്മബോധത്തോടുകൂടി സംസാരിക്കുന്നവരെ സ്ത്രീകൾക്ക് വളരെ ഇഷ്ടമാണ്. നർമ്മം പറയുന്നവരെയും അത് കേട്ടിരിക്കുന്നവരെയും സ്ത്രീകൾ വളരെയേറെ ഇഷ്ടമാണ്. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തികഞ്ഞ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന പുരുഷന്മാരെ സ്ത്രീകൾക്ക് വളരെ ഇഷ്ടമാണ്. അവരിപ്പോൾ അത് എന്ത് പൊതു ഇടങ്ങളിലായിക്കോട്ടെ, അല്ലെങ്കിൽ പേഴ്സണലായിട്ടുള്ള സ്പേസുകളിലായിക്കോട്ടെ, അവരൊരു തികഞ്ഞ അവരുടെ കാര്യങ്ങൾ അവർ അത്രമാത്രം തൻ്റെ ഇടത്തോടും ഉറച്ച രീതിയിൽ പറയുന്നതിന് അവർക്ക് യാതൊരു വിധത്തിലും മടിയും ഉണ്ടായിരിക്കില്ല. അവർക്ക് എന്ത് കാര്യങ്ങളാണ് തികഞ്ഞ ആധികാരികത ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കയറി ചെല്ലാനായിട്ട് ഇത്തരത്തിലുള്ള ക്യാരക്ടറുള്ള പുരുഷന്മാർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അവരുടെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് അവർക്ക് മറ്റു പുരുഷന്മാരോട് ഒരിക്കലും അസൂയ കലർന്നൊരു നോട്ടമോ അല്ലെങ്കിൽ ഒരു രീതിയോ ഉണ്ടായിരിക്കുകയില്ല. കൂടാതെ അവരുടെ പങ്കാളി അല്ലെങ്കിൽ ലവറൊക്കെ ആണെങ്കിലും ഒരു മറ്റു പുരുഷനോട് സംസാരിക്കുന്നതിനോ ഇടപഴകുന്നതിലോ ഒന്നും തന്നെ അവർക്ക് ഒരു തരത്തിലുള്ള സംശയമോ ഇഷ്ടക്കേടോ ഉണ്ടായിരിക്കില്ല. ഇത്തരത്തിലുള്ള പുരുഷന്മാരെ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. അവരിലേക്ക് പെട്ടെന്ന് തന്നെ സ്ത്രീകൾ ആകർഷിക്കപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. ങ്ങളിലും അർഹമായിട്ടുള്ള പരിഗണന കൊടുക്കുന്ന പുരുഷന്മാരെ സ്ത്രീകൾ പ്രണയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവരുടെ ഇഷ്ടങ്ങളെ അല്ലെങ്കിൽ അവരുടെ തിരഞ്ഞെടുപ്പുകളെ അങ്ങനെ പല കാര്യങ്ങളും അവർക്ക് അർഹമായിട്ടുള്ള പരിഗണന കൊടുക്കുന്ന പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് അടുക്കുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ അവരുടെ ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളെ മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരെ, അതുപോലെ തന്നെ അവർക്ക് എല്ലാ തരത്തിലുള്ള പരിഗണന അവരുടെ ഇഷ്ടങ്ങൾക്കൊപ്പം നിൽക്കുകയും ആ ഇഷ്ടങ്ങൾ നേടിയെടുക്കാനായിട്ട് സകല സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്ന പുരുഷന്മാരെ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. ഇത്തരത്തിലുള്ളവരെ പ്രണയിക്കാൻ സ്ത്രീകൾ പെട്ടെന്ന് പ്രണയിക്കാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. റൊമാൻറ്റിക്കൊക്കെ ആയിട്ട് പെരുമാറുന്ന പുരുഷന്മാരെ സ്ത്രീകൾക്ക് ഇഷ്ടമാണ്. അതായത് ചെറിയ ചെറിയ ഗിഫ്റ്റുകൾ കൊടുക്കുക, അല്ലെങ്കിൽ അവരുടെ കുഞ്ഞു കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കുക, അതുപോലെയുള്ള പുരുഷന്മാർ. അല്ലെങ്കിൽ അവരുടെ കണ്ണിൽ നോക്കി അവരുടെ കണ്ണിലൂടെ തന്നെ പ്രണയം പറയുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ഇടയ്ക്ക് പ്രണയമാണ് എന്ന് പറയാതെ പറയുന്നവർ, അങ്ങനെയുള്ള പുരുഷന്മാരെയൊക്കെ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. അപ്പോൾ എപ്പോഴും ഗൗരവമായിട്ടിരിക്കുന്നവരെക്കാൾ കൂടുതൽ കുറച്ചൊക്കെയെങ്കിലും റൊമാൻറ്റിക്കായിട്ട് പെരുമാറുന്ന പുരുഷന്മാരെയാണ് സ്ത്രീകൾക്ക് എപ്പോഴും ഇഷ്ടം. അവരെ കൂടി പരിഗണിക്കുന്നു എന്നുള്ളൊരു തോന്നലാണ്, അല്ലെങ്കിൽ അവരെ എപ്പോഴും ഓർക്കുന്നു എന്നുള്ളൊരു തോന്നലാണ് ഇതിലൂടെ സ്ത്രീകൾക്കുണ്ടാവുന്നത്. ഇത്തരത്തിലുള്ള പുരുഷന്മാരെ ഇങ്ങനെയുള്ള ക്യാരക്ടറുള്ള പുരുഷന്മാരുണ്ടാവും. അപ്പോൾ ഇവരിലേക്കൊക്കെ പെട്ടെന്ന് തന്നെ സ്ത്രീകൾ അടുക്കുന്നതായിട്ടും അല്ലെങ്കിൽ അവരിലേക്ക് ആകർഷിക്കപ്പെടുന്നതായിട്ടും കാണാറുണ്ട്. സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് പെരുമാറുന്ന പുരുഷന്മാരുണ്ട്. ഇവരെ സ്ത്രീകൾ പ്രണയിക്കാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. അവർ ഇപ്പം ഏതൊരു സാഹചര്യത്തിലാണെങ്കിൽ കൂടിയും അവരുടെ പാർട്ട്ണറെ അല്ലെങ്കിൽ ലവറിനെയൊക്കെ കാണാൻ പോവുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കുക, ഇതൊക്കെയെന്ന് വെച്ചാൽ സ്ത്രീകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. ഇത്തരത്തിലുള്ള തങ്ങളെ കൂടി അവർ പരിഗണിക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നലാണ് ഇതിലൂടെ അവർക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാഹചര്യത്തിനനുസരിച്ച് പെരുമാറാൻ കഴിവുള്ളവരെ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. ഇവരിലേക്ക് പെട്ടെന്ന് തന്നെ സ്ത്രീകൾ അട്രാക്റ്റഡ് ആവുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ ചേട്ടന്, വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ പെട്ടെന്ന് പ്രണയിക്കപ്പെടുന്ന പുരുഷന്മാരുടേതായിട്ടുള്ള ലക്ഷണങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോമേ കാണുന്നവർ bye. Thank you for watching.